കോഫി ബോർഡിന്റെ നേതൃത്വത്തിൽ കാപ്പി കർഷക സമ്പർക്ക പരിപാടി വിമലഗിരി പാരിഷ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. മരിയാപുരം തങ്കമണി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഇരുന്നൂറിൽ പരം കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു. ഫാദർ ജോസഫ് കുമരകത്തുകാലായിൽ കാപ്പി കർഷക സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോഫി ബോർഡിന്റെ നേതൃത്വത്തിലാണ് വിമലഗിരിയിൽ കാപ്പി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. ഫാദർ ജോസഫ് കുമരകത്തുകാലായിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മരിയാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി പുൽക്കുന്നേൽ, മെമ്പർ രാജേഷ് വി ആർ, സീതാ തമ്പി, മാസ് ഇടിഞ്ഞമല തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ ശാസ്ത്രീയ കാപ്പി കൃഷിയെക്കുറിച്ച് senior liaison officer R Shubha, assistant extension officer A V Prashant തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സീന ശ്രീജിത്ത് തുടങ്ങിയവരും പങ്കെടുത്തു. Joint director doctor M Karuthamani, deputy director Basavaraj Chulki എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.